State's of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നു, നിങ്ങൾ നോക്കിയാൽ മതി. ഡെങ്കിപ്പനി ഉണ്ടാവാൻ കാരണമാകുന്ന വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. അത് നാവായിക്കുളം പഞ്ചായത്തിലെ 19-ാം വാർഡിനും 22-ാം വാർഡിനും ഇടയ്ക്കുള്ള സ്ഥലമാണ്, റോഡിലാണ്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് നാവായിക്കുളം പഞ്ചായത്ത് ഒരു സൈഡും നാവായിക്കുളം പഞ്ചായത്തിലെ രണ്ട് വാർഡുകൾ, 19-ാം വാർഡ് 22-ാം വാർഡിനും ഇടയ്ക്ക് വെള്ളം ഇപ്പം ശക്തമായിട്ടുള്ള മഴ പെയ്യുമ്പോൾ വെള്ളം പോകാനുള്ള ഒരു വഴിയില്ലാതെ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇവിടെ ഡ്രൈനേജ് നിർബന്ധമായിട്ട് വേണം. എന്തായാലും ഡെങ്കിപ്പനി ഇവിടെ ഈ ഏരിയയിൽ ഉണ്ടാവുന്നെങ്കിൽ ഇങ്ങനെ ഈ ഒരു കാരണം കൊണ്ടാണ് ഉണ്ടാകുന്നത്. മറ്റ് വീടുകളിലെ സ്ഥലങ്ങളെല്ലാം വൃത്തിയാണ്. പക്ഷേ ഇത് നാവായിക്കുളം പഞ്ചായത്തിന്റെ റോഡ് ഇടുന്നതിന് മുമ്പ് ഇവിടെ ഡ്രൈനേജ് കൊണ്ടുവരണം, വെള്ളം പോകാനുള്ള ഒരു വഴി വേണം. എന്തായാലും അതുകൊണ്ടാണ് ഇത് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് തടയാൻ നാവായിക്കുളം പഞ്ചായത്തിൽ നിന്നുള്ള നിർബന്ധ തീരുമാനം ഉണ്ടാവണമെന്നാണ് State's of INDIA Kerala ന്യൂസിന് എല്ലാവരോടും പറയാനുള്ളത്. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവരും നല്ലൊരു തീരുമാനം, നാവായിക്കുളം പഞ്ചായത്തിലുള്ള എല്ലാവരും നല്ലൊരു തീരുമാനമെടുക്കണം എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്.